ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി ആഘോഷം മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി നടക്കും. ഇരുപത്തിനാല് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് സ്വാഗത സംഘം ചെയർപേഴ്സണും തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി സുഹറയുടെ അധ്യക്ഷതയിൽ പ്രാദേശിക എഴുത്തുകാരുടെ സംഗമവും പന്ത്രണ്ട് മണിക്ക് സ്മരണിക പ്രകാശനവും നടക്കും. ചേലക്കര M L A you are Pradeep പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രശസ്ത കവി പി രാമൻ പങ്കെടുക്കും. പൊന്നാനി ലോക്സഭാ എം പി അബ്ദുൾ സമദ് സമദാനി സ്മരണിക പ്രകാശന കർമ്മം നിർവഹിക്കും. എസ് എസ് എൽ സി ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളായ എ നാരായണൻ നായർ, വി വി പത്മനാഭൻ എന്നിവർ ചേർന്ന് സ്മരണിക ഏറ്റുവാങ്ങും. സ്കൂൾ അധ്യാപിക ജി എസ് സുജിത സ്മരണിക പരിചയപ്പെടുത്തും. വൈകിട്ട് നാലിന് എൺപത് വയസ്സിന് മുകളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കും. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനോമോഹനന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ മുൻ തൃത്താല M L A V T Balram, school H M M Bindu, P T A vice president Shamsuddin എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും. രാത്രി ഏഴ് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന സംഗീത നൃത്തസന്ധ്യ അരങ്ങേറും. ഇരുപത്തഞ്ചിന് കാലത്ത് പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമം നടക്കും. പൂർവ്വ വിദ്യാർത്ഥി പി ആർ വിജയരാഘവൻ ആമുഖ പ്രഭാഷണം നടത്തും. പത്മവിഭൂഷൺ ഡോക്ടർ ഇ ശ്രീധരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പൂർവ്വ അധ്യാപകരെ ആദരിക്കും. ഷൊർണൂർ M L A P Mammikutty പരിപാടിയിൽ പങ്കെടുക്കും. ഡോക്ടർ ഇ സുഷമ, സുധാ ബ്രഹ്മദത്തൻ കൂടല്ലൂർ എന്നിവർ ചേർന്ന് എൻഡോമെന്റ് വിതരണം ചെയ്യും. വൈകിട്ട് മൂന്നിന് പൊതുജനാവലി അണിനിരന്ന് കറുകപ്പുത്തൂർ സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര മുതിർന്ന അധ്യാപകന്മാർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. വൈകിട്ട് അഞ്ചിന് സ്കൂൾ ഗായകസംഘം അവതരിപ്പിക്കുന്ന പ്രാർത്ഥനയോടെ സാംസ്കാരിക സമ്മേളനം നടക്കും. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മുഖ്യാതിഥിയായി പങ്കെടുക്കും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജെ കെ അമ്പിളി നമ്മുടെ സ്കൂൾ നാളെ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. School P T A president P Manikandan ആമുഖ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർപേഴ്സണും തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ T Suhara, school higher secondary principal J K Ambili, school അധ്യാപിക U Mallika, D E S Shanavas I A S, block panchayat president V P Regina, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sabira teacher, block panchayat vice president P R Kunhunni, Thirumittacode ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനോമോഹൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനു വിനോദ് തുടങ്ങി ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, മറ്റ് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അമ്പത് പഠനവർഷത്തിൽ തുടങ്ങിയ ആദ്യ ബാച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ എസ് എസ് എൽ സി പഠിച്ച് പുറത്തിറങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഹയർ സെക്കൻഡറിയായി പരിവർത്തനം ചെയ്യപ്പെട്ട തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ ചാത്തന്നൂർ ജി എച്ച് എസ് എസ് എഴുപത്തഞ്ചാം വർഷ നിറവിൽ നിൽക്കുമ്പോൾ ഓർമ്മയോളം എന്ന് നാമകരണം ചെയ്ത വജ്രജൂബിലി ആഘോഷമാണ് നടക്കുന്നത്.
സ്കൂൾ എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർപേഴ്സണുമായ ടി സുഹറ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്കൂൾ എസ് എം സി ചെയർമാനുമായ C M Manomohan, school higher secondary principal J K Ambili, school പ്രധാനാധ്യാപിക M Bindu, P T A vice president P Manikandan, programme monitoring committee chairman K Janardhanan എന്നിവർ പങ്കെടുത്തു.